2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചു. തിരക്ക് കണക്കിലെടുത്ത് ഇന്ന് സ്പോട്ട് ബുക്കിംഗ് 5000 നിജപ്പെടുത്തി. വെർച്വൽ ക്യൂ ബുക്കിംഗ് 70,000 തുടരും. തിരക്ക് നിയന്ത്രിക്കാനുള്ള നിർദ്ദേശങ്ങളും നടപടികളും ഇന്ന് ചേരുന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ വിലയിരുത്തും. സോണൽ കൃഷ്ണയുണ്ട് വിശദവിവരങ്ങളുമായി നമുക്കൊപ്പം. Sonal, good morning. തിരക്ക് വീണ്ടും കൂടുന്നുണ്ട്. സ്പോട്ട് ബുക്കിംഗ് 5000 നിജപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിജപ്പെടുത്തിയത് ഭക്തജനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ? പലരും നേരത്തെ കൂട്ടി വരാനുള്ള തീരുമാനങ്ങൾ എടുത്തിരുന്നിട്ടുണ്ടാവും. അവർക്കൊക്കെ മുന്നോട്ട് ഈ യാത്ര നീക്കിവെക്കേണ്ടതായി വന്നേക്കാം. മറ്റ് തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? ഇന്നത്തെ ദേവസ്വം ബോർഡ് യോഗം എന്തൊക്കെ കാര്യങ്ങൾ വിലയിരുത്തും?
മോദി, പ്രധാനമായും Sannidhanam ത്ത് ഇന്ന് രാവിലെ മുതലേ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഏകദേശം മരക്കൂട്ടം മുതൽ ഇങ്ങോട്ടേക്ക് കാനനപാതയിൽ വലിയ വരി ഉണ്ട് എന്നുള്ളതാണ് ഭക്തരുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഫ്ലൈ ഓവറിലൊക്കെ ഇന്ന് രാവിലെ മുതലേ ആളുകൾ, സ്വാമിമാർ തിങ്ങി നിൽക്കുന്ന കാഴ്ചയാണ്. ഇന്നലെയൊക്കെ ഈ ഓരോ റോയും ഫ്രീ ആയി കിടന്നിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
സ്വാമി ശരണം.
പക്ഷെ ഇന്ന് സ്ഥിതി പാടെ മാറി. തിരക്ക് വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ കുറച്ച് അയ്യപ്പന്മാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
സന്നിധാനത്തിലെത്തുന്ന എല്ലാ അയ്യപ്പ
എങ്ങനെ ഉണ്ടായിരുന്നു മലകയറ്റം?
നല്ല തിരക്കുണ്ടായിരുന്നു.
ഭക്തന്മാർക്കും
വരുന്ന വഴിക്ക് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്തായിരുന്നു ആൾക്കാർ വിട്ടുകൊണ്ടിരുന്നത്.
അന്നദാനം
ആനക്കൂട്ടം തൊട്ട് ബ്ലോക്കായിരുന്നു.
ആനക്കൂട്ടം തൊട്ട് ബ്ലോക്കായിരുന്നു.
നൽകുന്നതാണ്.
നല്ല നല്ല തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇന്നലെ രാത്രി 11:30-ക്ക് പമ്പയിൽ ഞങ്ങൾ കുളി കഴിഞ്ഞ് കയറിയതാ.
മാളികപ്പുറത്ത് നടയിലുള്ള
പക്ഷേ ഇടയ്ക്ക് വെച്ച് 2 3 3 ഒരു 10 ബ്ലോക്ക് ചെയ്ത്, 10-ൽ കൂടുതലോളം ബ്ലോക്ക് ചെയ്ത് വിട്ടാ വന്നത്.
അന്നദാന മണ്ഡപത്തിൽ നിന്നും രാവിലെ 6:30 മുതൽ 11 മണി വരെയും
നല്ല ബുദ്ധിമുട്ടായിരുന്നു രാവിലെ. എന്നിട്ട് ഇവിടെ നടപ്പന്തലി വന്ന് 2.5 മണിക്കൂറോളം ക്യൂ നിന്നു.
ഉച്ചയ്ക്ക് 12 മുതൽ 3 വരെയും
എന്നിട്ടാണ് കയറി വന്നത്. നല്ല
തിരക്കുണ്ട്,
വൈകിട്ട് 6:30 മുതൽ 11:30 വരെയും
നല്ല തിരക്കുണ്ട്. ഇന്നലെ തിരക്കില്ലായിരുന്നെന്ന് വരുന്ന വഴിയിലെല്ലാം കേട്ടു.
മഴ കിട്ടിയായിരുന്നു.
സന്നിധാനത്ത് അന്നദാനം നൽകപ്പെടുന്നതാണ്.
മഴ വലുതായിട്ട് പെയ്തില്ല, അത് മഴ പെയ്തൊന്നുമില്ല. പക്ഷേ ഈ തിരക്ക് നല്ല രീതിയിൽ കിട്ടി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന്നദാന മണ്ഡപമായ മാളികപ്പുറത്ത് അയ്യപ്പ ഭക്തർക്ക് വേണ്ടി അന്നദാനം നൽകപ്പെടുന്നു.
എന്തായാലും ഭക്തരുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പമ്പയിൽ നിന്ന് മുതൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഇന്ന് ക്രമേണ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം.
സ്വാമി ശരണമയ്യപ്പ.
അതായത് സ്പോട്ട് ബുക്കിംഗ് 5000 നിജപ്പെടുത്തിയിട്ടുണ്ട്.
അയ്യപ്പസ്വാമിയുടെ മനോഹരമായ ചിത്രങ്ങൾ ആലേപനം ചെയ്തിട്ടുള്ള
എന്നാൽ പമ്പയിലെയും Sannidhanam ത്തെയും ഇന്നത്തെ തിരക്ക് മാനിച്ച് ആ 5000 വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടികളും സ്വീകരിക്കും എന്നുള്ള കാര്യം കൂടി ദേവസ്വവും പോലീസുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നമ്മളുമായി ചർച്ച ചെയ്തിട്ടുണ്ട്.
ഡയറികൾ, ഫുൾ പേജ് ഡയറികൾ, ഹാഫ് പേജ് ഡയറികൾ, പോക്കറ്റ് ഡയറികൾ, നീറ്റ് കലണ്ടറുകൾ എന്നിവ സന്നിധാനത്ത് പ്രവർത്തിക്കുന്ന ദേവസ്വം ബുക്ക് സ്റ്റാളിൽ നിന്ന് ഭക്തർക്ക് ലഭിക്കുന്നതാണ്.
എന്തായാലും ശബരിമലയിലെ തിരക്ക് നിയന്ത്രണ വിധേയമാണ് എന്ന് ഉദ്യോഗസ്ഥരൊക്കെ പറയുമ്പോഴും ഇതൊക്കെ അവ വിലയിരുത്താൻ വേണ്ടി ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ യോഗം ചേരുന്നുണ്ട്.
ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ തിരുമുമ്പിൽ പൂജിച്ച സ്വർണ്ണ ലോക്കറ്റുകൾ അയ്യപ്പ ഭക്തർക്ക് ലഭ്യമാണ്.
പുതിയ ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷമുള്ള ആദ്യത്തെ യോഗമാണ്. ഇന്നലെ DGP ഉൾപ്പെടെ Sannidhanam ത്തെത്തി ഭക്തരുടെ സുരക്ഷാ കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തി ആണ് മടങ്ങിയിട്ടുള്ളത്.
ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ തിരുമുമ്പിൽ പൂജിച്ച സ്വർണ്ണ ലോക്കറ്റുകൾ അയ്യപ്പ ഭക്തന്മാർക്ക് ലഭ്യമാണ്.
അതിന് പിന്നാലെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് ദേവസ്വം ഭാരവാഹികളൊക്കെ തന്നെ യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുള്ളത്.
പൂജിച്ച സ്വർണ്ണ ലോക്കറ്റുകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ നിന്നും ഭക്തർക്ക് നേരിട്ട് പണമടച്ച് വാങ്ങാവുന്നതാണ്.
അതിൽ സുരക്ഷാ സംവിധാനങ്ങളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഭക്തരുടെ മറ്റാവശ്യങ്ങളും ഒക്കെ തന്നെ ചർച്ച ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സ്വാമി ശരണം. ശരണമയ്യപ്പ.
എന്തായാലും സ്വാമി, എങ്ങനെ ഉണ്ടായിരുന്നു മലകയറ്റം?
ദർശനം നല്ല ദർശനമായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇന്ന് രാവിലെ മുതൽ ഇത്തിരി തിരക്കാണെന്ന് പറഞ്ഞു.
തിരക്കുണ്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി കയറിയതായിരുന്നു. രാത്രി ഒരു 7 മണിയോട് കൂടിയിട്ട് പമ്പയിൽ നിന്ന് കയറി. ഏകദേശം ഒരു 9 മണി 9:15 കൂടിയിട്ട് ദർശനം കഴിഞ്ഞു ഇറങ്ങി.
മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
കുഴപ്പമില്ലായിരുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് പറയത്തക്ക പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ട് പ്രശ്നങ്ങളായിട്ടൊന്നുള്ളതില്ല. പക്ഷെ ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ള എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് പൊതുവേ നമ്മൾക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫയർഫോഴ്സുകാർക്കും ഈ പോലീസുകാർക്കുമുള്ള നമ്മൾ ടെൻറ്റ് കണ്ടായിരുന്നു. അതായത് ഇത്രയും മണിക്കൂറുകൾ നോക്കി അവർ ഫയർഫോഴ്സിന് ഞാൻ ഡ്യൂട്ടി ചോദിച്ചപ്പോൾ 24 അവേഴ്സാണ് അവർക്ക് ഡ്യൂട്ടി. അപ്പോൾ അവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളും സ്പേസും കൂടി കണ്ടപ്പോൾ അവർക്ക് പെർമനൻ്റ്ലി കൊടുക്കുന്ന പോലെ ഇപ്പോൾ നമുക്ക് ഫോറസ്റ്റിനാണെങ്കിൽ ഇവിടെ പെർമനൻറ്റ് ടെമ്പറലി അല്ല, പെർമനൻ്റ്ലി ആണ്. അതുപോലെ എന്തെങ്കിലും ഒരു ഇത് സംവിധാനം ഫയർഫോഴ്സിന് കൂടി അത് പോലീസിന് ഉൾപ്പെടുത്തണം.
വേണം, ഉൾപ്പെടുത്തണം,
അതായത് 24 അവേഴ്സ് ഡ്യൂട്ടി ചെയ്യുന്ന അവരാണ്. അതേപോലെ CPO പോലെ മാറി ഡ്യൂട്ടി ചെയ്യാനുള്ളതല്ലേ, 24 അവേഴ്സ് കണ്ടിന്യൂസ് ആണ് അവർക്ക്.
നല്ല സംവിധാനം വേണം അല്ലേ?
നല്ലൊരു സംവിധാനം വേണം.
ഓക്കെ, എന്തായാലും ആ ഒരു ഭക്തൻ പറഞ്ഞ കാര്യമാണ്. വരുന്ന വഴിയിലുള്ള ചില ദൃശ്യങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ അതിനുവേണ്ട നടപടികൾ എന്തായാലും ദേവസ്വം ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. എന്തായാലും നിലവിൽ സ്ഥിതി ഭക്തരെ സംബന്ധിച്ച് Sannidhanam ത്തും പമ്പയിലുമെല്ലാം തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. മരക്കൂട്ടം മുതൽ ഇങ്ങോട്ടേക്ക് കാനനപാതയിൽ ക്യൂ ആയിട്ട് തന്നെയാണ് ഭക്തരെ വലിയ നടപ്പന്തലിലേക്ക് എത്തുന്നത്. ഇവിടുത്തെ തിരക്ക് കഴിഞ്ഞാൽ ഫ്ലൈ ഓവറിൽ കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഭക്തർക്ക് സുഗമമായ ദർശനം നടത്താൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കിയിട്ടുള്ളത്. എന്തായാലും ഇതിൽ കൂടുതൽ തിരക്ക് വന്നാലും നിയന്ത്രിക്കാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നലെ വരെ ഏകദേശം 7 ലക്ഷത്തിലധികം ഭക്തർ ഈ മണ്ഡല തീർത്ഥാടന കാലത്ത് Sannidhanam ത്തെത്തി ദർശനം നടത്തി മടങ്ങിയിട്ടുണ്ട്. ഇന്നലെ മാത്രം 1 ലക്ഷത്തിലധികം ഭക്തർ Sannidhanam ത്തെത്തിയിട്ടുണ്ട്. ആദ്യത്തെ ദിവസത്തിന് പിന്നാലെ ഇന്നലെയാണ് 1 ലക്ഷം കടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും ഇന്നും ആ ഒരു ശരാശരി കണക്കുകൾ പരിശോധിച്ചാൽ ഏകദേശം ഇതുവരെ 20,000-ലധികം ഭക്തർ Sannidhanam ത്തെത്തിയിട്ടുണ്ട്. ഈ ശരാശരി കണക്കുകൾ പരിശോധിച്ചാൽ ഇന്നും 1 ലക്ഷം കടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ നമുക്ക് കരുതാം. മോദി.
ശരി സോണൽ, കുറച്ച് ദിവസം കുറച്ച് കുറവുണ്ടായിരുന്നു, പിന്നീട് വീണ്ടും ഈ തിരക്ക് വർദ്ധിക്കുകയാണ്. ഭക്തജനങ്ങളുടെ തിരക്ക് കൂടുന്നുണ്ട്. വിശദ വിവരങ്ങൾ നൽകിയത് സോണൽ കൃഷ്ണയാണ്. നല്ല ദിവസമായിരിക്കട്ടെ സോണലിനും ഒപ്പം അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്കും എന്ന് ആശംസിക്കുന്നു.